ഹൂതികളുമായി നേരിട്ടൊരു യുദ്ധത്തിനിറങ്ങിയ അമേരിക്കയ്ക്ക് അടിക്കടി തിരിച്ചടിയാണ്. ഹൂതികൾ ശക്തമായ തിരിച്ചടി കൊടുക്കുന്നു. എവിടെ നിന്നൊക്കെയോ നിന്ന് അമേരിക്ക അമേരിക്കയിലേക്ക് ആക്രമണം ഉണ്ടാകുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയുണ്ടായ ആക്രമണം ശ്രദ്ധേയമാണ്. ഇറാഖിലെ അമേരിക്കയിലെ സൈനിക ക്യാമ്പിന് നേരെ പതിനഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളാണ് പതിച്ചത്. പതിനഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ചത് അമേരിക്കയെ ഞെട്ടിച്ചു. നിരവധി അമേരിക്കൻ ഭടന്മാർക്ക് പരിക്കേറ്റു. പശ്ചിമേഷ്യയിൽ അമേരിക്ക ഇറങ്ങിക്കളിച്ചപ്പോൾ അതിനും അപ്പുറത്തായി ഹൂതികൾ ഇറങ്ങിക്കളിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പശ്ചിമേഷ്യയിൽ ഹൂതികൾ വിളയാടുകയാണ്. എവിടെ എവിടെ നിന്നാണ് ആക്രമണം വരുന്നതെന്ന് തിരിച്ചറിയാൻ പോലും അമേരിക്കയ്ക്ക് കഴിയുന്നില്ല. ലോക പോലീസെന്ന് അഭിമാനിക്കുന്ന അമേരിക്ക ഇപ്പോൾ ചെങ്കടലിൽ ചുറ്റിപ്പറ്റി വട്ടം വട്ടം കെട്ടി കിടക്കുകയാണ്. ചെങ്കടലിൽ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഹൂതികൾക്ക് നേരെ മൂന്ന് ദിവസം തുടർച്ചയായി ആക്രമണം നടത്തി അമേരിക്ക. പക്ഷേ ആ ആക്രമണം കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഇന്നലെയും അമേരിക്കൻ കപ്പലിന് നേരെ ഹൂതികളുടെ ആക്രമണം ഉണ്ടായി. അമേരിക്കൻ കപ്പൽ ചെങ്കടലിലൂടെ പോകില്ല എന്ന് ഹൂതികൾ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അമേരിക്കൻ കപ്പൽ ചെങ്കടലിലൂടെ പോകില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ വംശഹത്യ നിർത്തുന്നതുവരെ തങ്ങൾ അമേരി ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ആക്രമിക്കുമെന്നും ഹൂതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത്ര ശക്തമായ പ്രഖ്യാപനമാണ് ഹൂതികൾ നടത്തിയിരിക്കുന്നത്. ഹൂതികൾ മാത്രമല്ല, ഹിസ്ബുള്ളയും അമേരിക്കയെ നോട്ടമിട്ടിട്ടുണ്ട്. ഇറാൻ ഇറങ്ങിക്കളിക്കുകയാണ് യുദ്ധത്തിൽ. ഇതുവരെ ഗ്രൗണ്ടിലിരുന്ന ഇറാൻ ഇപ്പോൾ ഇറങ്ങിക്കളിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇറാൻ്റെ സാന്നിധ്യം അമേരിക്കയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഹൂതികൾക്ക് ആയുധങ്ങൾ, ബാലിസ്റ്റിക് മിസൈലുകൾ നൽകുന്നത് ഇറാനാണെന്ന ആരോപണം ശക്തമാണ്. ഇറാൻ അത് നിഷേധിച്ചിട്ടില്ല ഇതുവരെ. ഇറാൻ അത് നിഷേധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇനിയും ഹൂതികൾക്ക് ആയുധങ്ങൾ നൽകും എന്ന് ഇറാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക ചെങ്കടലിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത്. അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും സംയുക്ത സൈന്യം ഹൂതികൾക്ക് നേരെ നടത്തിയ ആക്രമണം വലിയ തിരിച്ചടിയാണ് അമേരിക്കയ്ക്ക് സമ്മാനിച്ചത്. ഇരുവർക്കും, ലോകത്തിലെ വൻശക്തികളായ അമേരിക്കയ്ക്കും ബ്രിട്ടനും ചെറു സൈനിക വൃന്ദമായ ഹൂതികൾ ശക്തമായ തിരിച്ചടി നൽകി. പ്രതിരോധം എന്തെന്ന് ഹൂതികൾ കാണിച്ചു കൊടുത്തു അമേരിക്കയ്ക്ക്. പ്രതിരോധിക്കേണ്ട വിധം എങ്ങനെയെന്ന് ഹൂതികൾ കാണിച്ചു കൊടുത്തു. അവരുടെ കയ്യിൽ അത്യന്താധുനികമായ ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്, അതിമാരകമായ മിസൈലുകൾ. ബോട്ടിൽ നിന്ന് അത് തൊടുത്ത് കപ്പലിനെ തകർക്കാനാകും. ഹൂതികൾ അത് പറഞ്ഞു കഴിഞ്ഞു.
റഷ്യയുടെയും ചൈനയുടെയും ഉത്തര കൊറിയയുടെയും കപ്പലുകൾ തടയില്ലെന്നും ഹൂതികൾ പറഞ്ഞു കഴിഞ്ഞു. മറിച്ച് അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും ഇസ്രായേലിൻ്റെയും ഒക്കെ കപ്പലുകൾ തടയും. ആ കപ്പലുകൾ ചെങ്കടലിലൂടെ പോകില്ല. ആ കപ്പലുകൾക്ക് ചെങ്കടലിൽ പ്രവേശനമില്ല. ഇതാണ് ഹൂതികളുടെ സമര രീതി. ഹൂതികളെ ആക്രമിച്ചതിന് പിന്നാലെ അടിക്കടി തിരിച്ചടിയാണ് അമേരിക്കയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറൻ ഇറാഖിലെ യു എസ് സൈനിക കേന്ദ്രം ആക്രമിച്ചത് അമേരിക്കയെ ഞെട്ടിച്ചു. പതിനഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളാണ് സൈനിക കേന്ദ്രത്തിന് നേരെ പതിച്ചത്. നിരവധി സൈനികർക്ക് പരിക്കേറ്റു. എത്ര സൈനികർക്ക് പരിക്കേറ്റുവെന്ന് അമേരിക്ക ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ നിരവധി പേർക്ക് പരിക്കേറ്റു എന്നത് വ്യക്തം. ഇങ്ങനെ അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് ആക്രമണങ്ങൾ തുടരുകയാണ് ഹൂതികൾ. അജ്ഞാത കേന്ദ്രത്തിൽ നിന്നാണ് മിസൈലുകൾ വന്നതെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്വം ഹൂതികൾ ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ഹൂതികളാണ് ഇതിന് പിന്നിലെന്ന് അമേരിക്ക തിരിച്ചറിയുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വാട്ടർലൂവായി മാറിയിരിക്കുന്നു ഹൂതികളുമായുള്ള ഏറ്റുമുട്ടൽ.